നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ ഭിന്നശേഷി നേരിടുന്നവരുടെ കുഞ്ഞുങ്ങളെ പരിപാലിക്കുന്നതിന് വേണ്ടി പ്രസവാനന്തര സഹായമായിട്ടാണ് മാതൃജ്യോതി പദ്ധതി വഴിയുള്ള ധനസഹായ വിതരണം നടക്കുന്നത്. നാൽപ്പത് ശതമാനവും അതിനു മുകളിലൊക്കെ വെല്ലുവിളികൾ നേരിടുന്ന ഭിന്നശേഷിക്കാർക്കാണ് ആനുകൂല്യം ലഭിക്കുക എന്ന് കൃത്യമായി പറയുന്നുണ്ട്. ഈ പദ്ധതിയിലൂടെ രണ്ടു വർഷ കാലത്തേക്ക് ധനസഹായമായി രണ്ടായിരം രൂപ പ്രതിമാസം ലഭിക്കും. അപ്പോൾ മാതൃജ്യോതി പദ്ധതിയിലേക്കുള്ള അപേക്ഷകൾ ആരംഭിച്ചിട്ടുണ്ട്. സാമൂഹ്യ നീതി വകുപ്പ് മുഖാന്തരമാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. സാമൂഹ്യ നീതി വകുപ്പിന്റെ വിവിധ പദ്ധതികളുടെ ഡീറ്റെയിൽസ് അറിയുന്നതിനായി തൊട്ടടുത്തുള്ള അംഗനവാടികളിൽ ചെന്ന് നമ്മൾക്ക് അന്വേഷിക്കാവുന്നതാണ്. മാതൃജ്യോതി സ്കീമിലൂടെ പരമാവധി നാൽപ്പത്തെട്ടായിരം രൂപ വരെയാണ് വിതരണം ചെയ്യുന്നത്. സാമൂഹ്യ നീതി വകുപ്പിലൂടെ ഭിന്നശേഷിക്കാർക്ക് വിവിധ പദ്ധതികളിലേക്കുള്ള അപേക്ഷ സമർപ്പിക്കാൻ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.